Hello friends, electric and plumber ടിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വാട്ടർ ടാങ്ക് എങ്ങനെ ഫിറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ടാങ്ക് ഈ വീട്ടിൽ പഴയ ടാങ്കാണ്. ആ ടാങ്ക് കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ അത് മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ വെള്ളം ഒലിച്ചു പോവുകയാണ്. വെള്ളം അവിടെ ഒരു പൊട്ട് വന്നിട്ട് അടിഭാഗത്തേ വെള്ളം ഒലിച്ചു പോവുകയാണ്. അവരിന്ന് ടാങ്ക് വെള്ളം നിറച്ചിട്ട് കാണില്ല പറഞ്ഞപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തതാണ്. അങ്ങനെ നോക്കുമ്പോൾ അവർ കണ്ടത്, അപ്പോൾ നമ്മൾ അറിയിച്ച്, അപ്പോൾ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ അത് അടിഭാഗത്ത് ഒട്ടിക്കാൻ പറ്റാത്ത സാഹചര്യം കണ്ടത്. അപ്പോൾ നമ്മൾ ടാങ്ക് മാറ്റുക എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പുതിയൊരു ടാങ്കിന് ഓർഡർ ചെയ്ത് ടാങ്ക് പുതിയത് വന്ന്, അപ്പോൾ നമ്മൾ ടാങ്ക് ഒന്ന് ഫിറ്റ് ചെയ്യണ ഇതാണ് നമ്മൾ കാണിക്കണത്. അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഡ്രില്ല് ചെയ്തിട്ട് ഹോളടിക്കുകയാണ്. ആ ടാങ്കിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ മോട്ടർമേന്ന് തന്നെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് ആ ഹോളടിക്കാണ് അപ്പോൾ നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ ഹോൾ ചെയ്തു. പഴയ കാലത്തൊക്കെ നമ്മൾ ഹോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പൈപ്പ് ചൂടാക്കിയിട്ട് ആ പൈപ്പ് ഇട്ട് കുത്തലേനല്ലോ. അപ്പോൾ അത് ആണ് അന്നൊക്കെ ചെയ്തിരുന്നത്. ഇപ്പം നമുക്ക് ഹോളടിക്കാനൊക്കെ എളുപ്പമാണ്. 5 മിനിറ്റ് കൊണ്ട് നമ്മളെ പരിപാടി കഴിയും. അതേമാതിരിക്ക് നമ്മൾ ടാങ്കിൻ്റെ കണക്ടർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോളും ചെയ്തു. അങ്ങനെ കണക്ടർ നമ്മൾ അടിഭാഗത്തുനിന്ന് മുകൾക്കിട്ട്, ഇവിടെ നമ്മൾ എടുത്തിട്ട് യൂണിയൻ കണക്ടർ കേട്ടോ, അത് സാധാ ടാങ്ക് കണക്ടറല്ല, യൂണിയൻ കണക്ടറാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അതിനാകുമ്പോൾ നമുക്ക് ഫിറ്റിംഗ് ഒന്നുകൂടി എളുപ്പമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളത് എടുത്തിട്ടുള്ളത്. നമ്മളതിൻ്റെ ഒരു സെറ്റിങ്ങാണ് കാണിക്കണത്. അത് നമ്മൾ തുളസിയിലൊക്കെ ചുറ്റിയിട്ട് അതിൻ്റെ പുറഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ ചെയ്ത് ഇനി നമുക്ക് ഈ ടാങ്ക് മുകൾക്ക് കയറ്റണം. അതിന്മേൽ ഉള്ള ടാങ്ക് ഇപ്പം നമ്മൾ ഇറക്കിയിട്ടില്ല. അതിന് മുമ്പ് നമ്മൾ ഈ ഓപ്പൺ ടെറസിൽ വെച്ചിട്ട് പിന്നെ അതൊക്കെ സെറ്റ് ചെയ്യാണ്. അതിന്മേൽ നല്ലപോലെ അതിൻ്റെ ഇതൊക്കെ കുടുക്കിയിട്ട് കൂപ്പറൊക്കെ ചുറ്റിന് ശേഷം നമ്മൾ അതിൻ്റെ സെല്ലാക്ക് തേച്ചിട്ട് വേണം ചെയ്യാം കേട്ടോ. എന്നാലേ നമുക്ക് ലീക്കില്ലാതൊക്കെ ഉള്ളൂ. അപ്പോൾ അത് സെല്ലാക്കൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ സെല്ലാക്കൊക്കെ തേച്ച് റെഡിയാക്കി. ഇനി അതിൻ്റെ പുറത്തത്തെ ആ ഒരു പിന്നെ FT അതിന്മേൽ വരുന്ന FT ഉണ്ട് യൂണിയൻ്റെ, അത് നമ്മൾ അതിന്മേൽ സെറ്റ് ചെയ്ത് കൊടുത്തു. FTൻ്റെ പുറഭാഗത്ത് വരുന്നതാണ് നമ്മൾ PVC ഒട്ടിക്കണത്. ഏറ്റവും മുകളിൽ കാണുന്നത് അതിന്മേക്കാണ് നമ്മൾ PVC pipe ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു, ഒക്കെ റെഡിയായി. പൈപ്പ് റേഞ്ചൊന്നും ഇട്ട് പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അടിഭാഗത്ത് അങ്ങനെ തിരിയുണ്ടെങ്കിൽ പിടിച്ചാൽ മതി. ഇപ്പം നമ്മൾ ആ പൈപ്പ് കട്ട് ചെയ്തു. ആ പൈപ്പ് കട്ട് ചെയ്ത് പഴയ ടാങ്കിൻ്റെ പൈപ്പ് കട്ട് ചെയ്ത് വെള്ളം ഒലിച്ച് പോണത്. ഒരു കുറച്ച് വെള്ളം അതിലുണ്ട്, അത് കളഞ്ഞ് എടുത്ത് അതേ നമ്മൾ അടിഭാഗത്ത് കറക്കി വെച്ചു ടാങ്ക്.
ഓപ്പൺ ടെറസൊക്കെ അത് ഇറക്കി മറ്റേ മുകൾക്ക് കയറ്റുകയും ചെയ്തു. അതൊക്കെ ക്ലിയറാക്കി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് വേറെ ക്രാച്ചൊന്നുമില്ല കേട്ടോ. ആ ക്രാച്ചും ഇതൊന്നും കാണില്ല. അപ്പോൾ പറ്റ ഡാമേജ് ആയിട്ടൊന്നുമില്ല. പക്ഷെ അതെങ്ങനെ അവിടെ പൊട്ട് വന്നതെന്ന് അറിയില്ല. അത് വീട്ടുകാർക്കൊരു പിടുത്തമില്ല. അപ്പം നമ്മൾ മുകളിലൊക്കെ സെറ്റ് ചെയ്തിന്. മുകൾ ഭാഗത്ത് മറ്റേ പൈപ്പ് ഇതൊക്കെ നമ്മൾ ടാങ്കും ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതാണ് ഇപ്പം നമ്മൾ കാണിക്കണത്. അതിന് നമ്മൾ PVC പൈപ്പൊന്നും മാറ്റിയിട്ടില്ല. അടിഭാഗത്തു നിന്നുള്ള പൈപ്പൊക്കെ അതേമാതിരി തന്നെ നിർത്തിയിട്ട് അതിന്മേൽ നമ്മൾ ടീയും അങ്ങനത്തെ കുറച്ച് ഫിറ്റിങ്സുകൾ ആഡ് ചെയ്തിട്ടുള്ളൂ. അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ടാങ്കിക്ക് വെള്ളം അടിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്തു. അപ്പം നമ്മൾ ഈ ടാങ്കുമൊക്കെ പുതിയ ടാങ്കുമൊക്കെ പൈപ്പ് ഫിറ്റ് ചെയ്യണമെന്ന് കാണിക്കാത്ത എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ലെങ്ത്ത് കൂടും കരുതിയിട്ടാട്ടോ അതൊന്നും കാണിക്കാതെ. അപ്പം നമ്മൾ ആ പൈപ്പുകളൊക്കെ റെഡിയാക്കി ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ നമ്മൾ കുറഞ്ഞ സാധനങ്ങൾ നമ്മൾ പുതിയത് എടുത്തിട്ടുള്ളൂ. പഴയ പൈപ്പ് ഇതൊക്കെ തന്നെ നിലനിർത്തിയേക്കാണ്. ചിലവ് ചുരുക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് അടിഭാഗത്തേക്ക് കാണുന്ന ഹോളൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കണം. 1000 ലിറ്ററിൻ്റെ ടാങ്കാട്ടെ നമ്മൾ. അത് ആദ്യത്തതും നമ്മൾ 1000 ലിറ്റർ തന്നെയാണ്. പുതിയ ടാങ്കും 1000-ൻ്റെ തന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ രണ്ടും സെയിം ആട്ടോ ലിറ്റർ കൊണ്ട്. ടാങ്കിൻ്റെ കളറിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഒന്ന് ബ്ലാക്ക് കളറാണ്, ഒന്ന് ബ്ലൂ കളറാണ്, അത്രേ മാറ്റുള്ളൂ. അപ്പോൾ ഈ സൈഡ് കിടക്കണത് ചിമ്മിനീൻ്റെ ഭാഗത്ത് അത് ഈ പിന്നെ ഈ ഓടും കഷ്ണങ്ങൾ ഇതിൻ്റെ മുകളിൽ നിന്നാണ് അവർ പറഞ്ഞത് വീട്ടുകാർ. അപ്പം ഞാൻ അതിൻ്റെ ഓടും കഷ്ണങ്ങൾ എന്താ തട്ടിയതെന്ന് അറിയില്ല. ഈ ടാങ്കുമ്മേ അങ്ങനെ പൊട്ടിയതെന്ന് സംശയം പറഞ്ഞു വീട്ടുകാർ. അതെന്താട്ടെ ഏതായാലും ടാങ്കൊക്കെ മാറ്റി ഫിനിഷിങ് ചെയ്തു. ഇനി നമുക്ക് ടാങ്കിക്ക് വെള്ളം അടിക്കണം. ടാങ്കിക്ക് വെള്ളം അടിച്ചിട്ട് പിന്നെ ടാങ്കിന് പൈപ്പിന് ലീക്ക് ഉണ്ടോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ടാങ്കിൽ വെള്ളം വരുന്നതാട്ടോ നിങ്ങൾ കാണുന്നത്. ടാങ്ക് വെള്ളം അത്യാവശ്യം നല്ല വോയിസിൽ വരുന്നുണ്ട്. നല്ല കുഴപ്പമില്ലാത്ത മോട്ടറിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടാങ്ക് പെട്ടെന്ന് നിറയലുണ്ടെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ക്ലിയറായി. ടാങ്ക് പിന്നെ അത്യാവശ്യം വെയിറ്റുള്ള ടാങ്കിനെ നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം റേറ്റിൻ്റെ ടാങ്കാണ്. എന്നാലും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടാങ്ക് തന്നെയാണ്. അപ്പോൾ ടാങ്ക് നമ്മൾ വെള്ളം അടിച്ചൊന്ന് ടെസ്റ്റ് ചെയ്യാം. ടെസ്റ്റ് അടിച്ചപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പിന്നെ പൈപ്പൊന്നും എവിടെ ലീക്കും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുകളിലത്തെ ടാങ്കാട്ടെ ഈ ഓപ്പൺ ടെറസൊക്കെ ഇറക്കി വെച്ചിട്ടുള്ളത്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി നമുക്കത് താഴത്തേക്ക് ഇറക്കി വെക്കണം. മുകളിലതൊക്കെ സെറ്റ് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ അടപ്പ് ഒന്ന് അടച്ചേക്കണം. അടപ്പൊക്കെ അടച്ചുവെച്ചിട്ട് വേണം അടിഭാഗത്തേക്ക് ഇറങ്ങാൻ. എന്നാൽ പിന്നെ നമുക്ക് ആ അടപ്പ് അങ്ങോട്ട് അടച്ചു വെച്ചാലേ അടിഭാഗത്തേക്ക് ഇറങ്ങാമെന്ന് കരുതി അത് അടച്ചു വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ അടപ്പൊക്കെ അടച്ചിച്ച്, അടപ്പ് തിരിക്കണ അടപ്പാണ്, എളുപ്പമുണ്ട്, പെട്ടെന്ന് സെറ്റാവും. നമ്മളാ മറ്റേ ക്ലാമ്പ് കുടുക്കിങ്ങാണ്ട് സ്ക്രൂ ചെയ്യണതല്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.